വിട്ടുമാറാത്ത കഫക്കെട്ട്, വായ തുറന്നുറങ്ങുക, കൂർക്കം വലി, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക, ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് ചിലപ്പോൾ മൂക്കിൻ്റെ ദശയുടെ ലക്ഷണമാവാം. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണമുള്ള കുട്ടികൾക്ക് നിങ്ങൾ നിർബന്ധമായ ഒരു കുട്ടികളുടെ ഡോക്ടറെ കാണിക്കുക, മൂക്കിലെ ദശയുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ചെറിയ രീതിയിലുള്ള മൂക്കിലെ ദശയുള്ള കുട്ടികൾക്ക് ചെറിയ ജലദോഷമൊക്കെ വരുന്ന സമയത്ത് ചെ- ഇതുപോലുള്ള ആ, കൂർക്കം വലി സൗണ്ടും വായ തുറന്നുറങ്ങുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ കഫക്കെട്ട് ഇല്ലാത്ത സമയത്തും കുട്ടിക്ക് ഇതേ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യണം. ഒന്ന് കുട്ടികളുടെ ഡോക്ടറെ കാണിച്ച് വേണ്ട ചികിത്സ ചെയ്യേണ്ടതാണ്. മൂക്കിലെ ദശയുടെ ട്രീറ്റ്മെൻറ്റ് കൃത്യസമയത്ത് കിട്ടിയില്ലെങ്കിൽ അവർക്ക് നിരന്തരം കഫക്കെട്ട് വരികയും ഒരുപാട് ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ടി വരികയും അതുപോലെ പല്ല് പൊങ്ങുക, മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറുക, സംസാരമൊക്കെ ഒരു മൂക്കിലേ പറയുന്ന പോലെയുള്ള ഒരു സൗണ്ട് വ്യത്യാസം വരിക, ഇങ്ങനെയുള്ള പ- പ്രശ്ന ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ നിർബന്ധമായും എല്ലാ രക്ഷിതാക്കളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഡോക്ടർ ഇരിട്ടിക്കാരൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.